ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ നോമ്പ് സ്പെഷ്യൽ ആയിട്ടുള്ള ഫുഡ് എന്തൊക്കെയാ നോക്കണ്ടേ? അപ്പോൾ ഉമ്മച്ചിയും മമ്മിയൊക്കെ എന്തൊക്കെയാ അവിടെ അടുക്കളയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, ഉമ്മച്ചി ഇതേ ഇവിടെ പത്തിരി പരത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ സൈഡിൽ മമ്മി ഇവിടെ പത്തിരി ചുട്ടും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പത്തിരിയിൽ ബബിൾസ് ഒക്കെ വന്നിട്ട് അങ്ങനെ ഒരു പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മമ്മി ഉമ്മച്ചി ഓരോ പണികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഞാനും എൻ്റെ അനിയനും കൂടി ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി ബോളോടൊക്കെ കളിച്ചും കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ സ്കൂളില്ലാത്ത സമയത്തുണ്ടല്ലോ ഞാനും എൻ്റെ അനിയനും കിച്ചൺ പോലെ ചെയ്യാറുണ്ട്. അടുക്കളയത്തെ കുറച്ച് സംഭവങ്ങൾ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ കളിക്കാറൊക്കെ ഉണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞങ്ങൾ മുകളിൽ എന്താണ് ഈ ഒരു ഭാഗത്താണ് ഞങ്ങൾ ചെയ്യാറുള്ളത്. ചിരട്ട കാര്യങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഇടയിൽ കുറച്ച് മണ്ണിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ തയ്യാറാക്കും, ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇത് എൻ്റെ അനിയൻ നല്ല ചൂടാണ്, നിൽക്കാനേ പറ്റില്ല. അപ്പോൾ ഇതെന്താ വെച്ചാലുണ്ടല്ലോ, എന്താണ് ഒരു സ്പ്രേ ഉണ്ടായിരുന്നു കേട്ടോ. ആ സ്പ്രേൻ്റെ കുപ്പി നന്നായി കഴുകിയിട്ട് എന്താണ് അതിൽ അതുപോലെ വെള്ളമാക്കി വെച്ചിരിക്കുകയാണ്.
ഇത്
അപ്പോൾ അത് ഇവന് ഈ മാങ്ങ അതിൽ എന്തൊക്കെയോ വെള്ളമാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ചെയ്ത പണിയല്ല കേട്ടോ, ഞാൻ ചെയ്തത് വേറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം.
ഇതാണ് നമ്മുടെ ഉണ്ടാക്കിയത്, ഞാൻ ഉണ്ടാക്കിയതാണ്.
കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ആ മതി മതി, എപ്പോഴും വേണം. അപ്പോൾ ഇതാണ് നമ്മളുടെ കിച്ചൺ. അപ്പോൾ അടുത്തതായിട്ട് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് കണ്ടോ, ഇത് ഞാൻ ഉണ്ടാക്കിയൊരു മണ്ണിൻ്റെ പാത്രങ്ങളാട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കിയത് ഞാനാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് വന്നിട്ട് ഞാൻ ചെയ്ത പണിയാട്ടോ ഫ്രണ്ട്സ്. ഈ മാങ്ങനെ വന്നിട്ട് ചെറിയ പീസായി കട്ട് ചെയ്തിട്ട് വെയിലത്ത് ഉണക്കാൻ വേണ്ടി വെച്ചതാട്ടോ. അപ്പോൾ പത്തിരിക്ക് ചിക്കൻ കറിയാണ്. അപ്പോൾ അതിനുള്ള ഉള്ളിയൊക്കെ ഞാൻ തൊലിക്കാൻ വേണ്ടി ഉള്ളി എടുക്കുന്നുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിങ്ങനെ ഉള്ളിയൊക്കെ തൊളിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മമ്മി തക്കാളി, പച്ചമുളക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാലയൊക്കെ ഇവിടെ റെഡിയാക്കുകയാണ് ചിക്കൻ കറിക്കുള്ളത്. അപ്പോൾ നമ്മുടെ മസാലയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കനും കൂടി ഇട്ട് കുറച്ച് നേരം വേവിക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ചിക്കൻ കറി പത്തിരിയൊക്കെ റെഡി ആയിട്ടുണ്ട്, കുറച്ചൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വീട്ടിലൊരു മാവുണ്ട് കേട്ടോ, അതിൽ കുറേ മാങ്ങ ഉണ്ട്. അപ്പോൾ അതിൽ ഏറ്റവും വലുത് ഈ ഒരു മാങ്ങ ഇവിടെ ഉണ്ട്, കാണില്ല ചിലർക്ക്. ഈ ഒരു മാങ്ങ, ആ മാങ്ങ നമ്മളിന്ന് പറിച്ചിട്ട് അടിപൊളി ജ്യൂസ് ഉണ്ടാക്കാൻ പോകട്ടെ ഫ്രണ്ട്സ്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ രണ്ട് മാങ്ങയും കിട്ടിയിട്ട് ഇനി നമുക്ക് വേഗം തന്നെ ഈ രണ്ടിലും ജ്യൂസ് അടിക്കാൻ പോവാം. അപ്പൊ ഇത് ഞാൻ ഇവിടെ നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ തൊലിയൊക്കെ ഒന്ന് പീൽ ചെയ്തെടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ കത്തി എടുത്തിട്ടുണ്ട്. കാരണം ഇതുകൊണ്ട് കിട്ടുന്നില്ല, നല്ല കട്ടിയുള്ള വലിയ മാങ്ങയില്ല, അതുകൊണ്ട് തന്നെ നല്ല കട്ടിയുള്ള തൊലി ആയതുകൊണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, ദേ നമ്മളുടെ ജ്യൂസ് ഇവിടെ അടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മുടെ മല്ലിയിലയും കൂടി ഇതിലേക്ക് മുറിച്ചിട്ട് കഴിഞ്ഞാൽ നമ്മളുടെ ചിക്കൻ കറി ഇവിടെ റെഡിയാവും. അപ്പോൾ ഇത് നമ്മുടെ ചിക്കൻ കറി അതുപോലെ തന്നെ എല്ലാ ഐറ്റംസും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നോമ്പ് തുറക്കേണ്ട ടൈമൊക്കെ ആയിട്ടുണ്ട്. ഫ്രണ്ട്സ്, നമ്മൾ ബാങ്ക് വിളിക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ നോമ്പ് തുറ ഐറ്റംസ്. അപ്പോൾ മാങ്ങ ജ്യൂസും മാംഗോ ജ്യൂസും അതുപോലെ തന്നെ നമ്മളുടെ വാട്ടർമെലൺ ജ്യൂസും വാട്ടർമെലനും ഈത്തപ്പഴമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ബാങ്ക് കൊടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഫുഡ് കഴിക്കാം. അപ്പോൾ ഇത് നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് മഗ്‌രിബൊക്കെ നിസ്കരിച്ച അതുപോലെ തന്നെ ഷാവ് ബാങ്ക് കൊടുത്തു. അപ്പോൾ അനിയനും എൻ്റെ ഉപ്പയും കൂടിയും തറവാക്കി പോവുകയാണ്. അപ്പോൾ അവരൊക്കെ പോയപ്പോൾ എനിക്ക് ഖുറാനൊക്കെ ഓതാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഖുറാനൊക്കെ അങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ രാത്രിയായപ്പോൾ ആക്കിപ്പാൻ്റെ വണ്ടിയിൽ എണ്ണല്ല, അപ്പോൾ അത് അടിക്കാൻ പോവാണ്. ഈ വണ്ടിയിലല്ല, വേറെ വണ്ടിയിൽ. വന്ന് ഗോകുലം ബാക്സിലുണ്ടായിരുന്നില്ലേ KFC. നമുക്ക് അയ്യോ,
പണിയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ അങ്ങനെ പമ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ആക്കിപ്പൻ്റെ കാറിൽ ഒഴിച്ചു, അതുപോലെ തന്നെ ഞങ്ങൾ ക്യാനിലും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ അതൊക്കെ മേടിച്ചിട്ട് ഇങ്ങോട്ട് പോന്നു. ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിയതിന് ശേഷം ഭക്ഷണം കഴിക്കുകയാണ്. അപ്പൊ ഇത് അക്കിപ്പ അനിയനൊക്കെ ഇവിടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പത്തിരിയും അതുപോലെ തന്നെ നമ്മളുടെ ചിക്കൻ കറി അതുപോലെ തന്നെ നമ്മുടെ സ്പെഷ്യൽ പള്ളിക്കഞ്ഞിയുണ്ട്. അപ്പോൾ ഇനി ഞാൻ കഴിക്കട്ടെ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി വിചാരിക്കുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.